പുത്തൂർ ഗ്രാമപഞ്ചായത്ത് മഹിളാ സഭ സംഘടിപ്പിച്ചു. പുത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അശ്വതി സുനീഷ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P S Sajith അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീ സുരേഷ് ആശംസാ പ്രഭാഷണം നടത്തി. ജാഗ്രതാ സമിതി സ്ത്രീ സുരക്ഷാ നിയമങ്ങളെക്കുറിച്ച് വനിതാ cell civil police officer Shrimati Minimol K class എടുത്തു. പ്രാഥമിക ശുശ്രൂഷ നൽകുന്നതിനെക്കുറിച്ചും എം എൽ എസ് പി സിസ്റ്റേഴ്സായ ആ, ദിൻഷ, അനീഷ എന്നിവർ ക്ലാസ് എടുത്തു.
ായിട്ട് ഒരുപാട് പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇനിയും അവരെ മുന്നോട്ട് കൊണ്ടുവരേണ്ടത് ആവശ്യമായതുകൊണ്ട് വേണ്ടി ചെയ്യാൻ കഴിയുന്നത് അല്ലെങ്കിൽ എന്തൊക്കെ പദ്ധതിയാണ് നമുക്ക് വർഷം തയ്യാറാക്കാനുള്ളതെന്ന് ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടി തന്നെയാണ് ഈ ഒരു യോഗം വിളിച്ചിരിക്കുന്നതാണ്. അതിന്റെ ഒന്നാം പിന്നെ ഇവിടെ പറഞ്ഞു നമ്മുടെ ഫസ്റ്റ് എയ്ഡിനെയും പാരന്റിങ്ങിനെയും കുറിച്ച്. ഫസ്റ്റ് എയ്ഡിന് അറിയാം, നിങ്ങൾ എപ്പോഴും കുഞ്ഞു കുട്ടികളായിട്ട് നടക്കുമ്പോ അല്ലെങ്കിൽ അവർ വീഴുമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് തൊണ്ടയിൽ കുടുങ്ങുമ്പോ നമുക്ക് ഒരു പകപ്പാണ്. നിങ്ങൾക്ക് ഇപ്പൊ കുറേ വർഷത്തെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അങ്ങനെയൊന്നും കുഴപ്പമുണ്ടാവില്ല. പക്ഷെ ഒരു അമ്മമാരെ സംബന്ധിച്ച് പെട്ടെന്ന് കണ്ടാൽ എന്താ ചെയ്യാന്നറിയില്ല അവർക്ക്. അപ്പൊ അത്തരത്തിലൊരു ക്ലാസ് നിങ്ങൾക്ക് ഇന്ന് കിട്ടുമ്പോൾ നിങ്ങളത് അംഗനവാടിയിൽ പോയി ആ, എല്ലാ പാരന്റിനെയും എൽ എം സി വിളിച്ച് ചേർത്ത് അവർക്കത് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരിലേക്കും ആ അറിവെത്തും. അപ്പൊ നമ്മുടെ ആ അറിവ് പൊതുസമൂഹത്തിലേക്ക് എത്തുന്ന രീതിയിലായിട്ട് മാറ്റാനായിട്ട് കഴിയട്ടെ ഇന്നത്തെ യോഗത്തിലൂടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം തന്നെ പാരന്റിങ്, നമുക്കറിയാം ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലൂടെയാണ് നമ്മളെല്ലാവരും ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കൊറോണ തന്നെയായിരിക്കാം നമ്മുടെ മുന്നിലെ ഏറ്റവും വലിയ വില്ലനായിട്ട്. ആ കൊറോണയുടെ അനന്തരഫലങ്ങളാണ് ഇതിപ്പോ സോഷ്യൽ മീഡിയ ആയാലും അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ സ്വഭാവത്തിലായാലും മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ എങ്ങനെ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു കുട്ടി മയക്കുമരുന്നിന് അടിമ പോലെ തന്നെയാണ് ഇന്നിപ്പോ സോഷ്യൽ മീഡിയയുടെ അടിമയായിട്ട് ചെയ്യുന്നത്. അതിൽ നിന്നൊക്കെ എങ്ങനെ നമ്മുടെ മക്കളെ കൊടുക്കാം? ഇപ്പൊ കൗമാരക്കാർക്ക് നമ്മൾ അംഗനവാടി തലങ്ങളിൽ ക്ലാസ് കൊടുക്കാറുണ്ട്. അതൊന്നും കൂടി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് നിങ്ങൾക്ക് ഇവിടെ ക്ലാസ് എടുക്കുന്ന സാറ്. അത്.